ഗൈസ്, പാലക്കാട് കൊല്ലങ്കോട്ട് വന്ന യാത്രാക്ഷീണം മാറ്റാൻ അല്പം വിശ്രമിച്ച് വൈകുന്നേരം നേരെ പോകാൻ പറ്റിയ ഒരു കിടിലൻ സ്പോട്ടാണ് chellanchettantechayakada. പാലക്കാട്ടെ സെലിബ്രിറ്റിയാണ് ചെല്ലൻചേട്ടൻ. ഒരു മാപ്പിൻ്റെയും സഹായമില്ലാതെ അവിടെ കൃത്യമായി എത്താം. ആരോട് ചോദിച്ചു കഴിഞ്ഞാലും കൃത്യമായി റൂട്ട് പറഞ്ഞു തരും. കടുപ്പത്തിലൊരു ചായയോ കാപ്പിയോ കഴിച്ച് ഈ കടത്തിണ്ണയിലിരുന്ന് ആഹാ, എന്തൊരു സുഖമാണ്.
ഇത് ഏറ്റവും പഴയ കലണ്ടർ ഏത് വർഷത്തെയാണ് ഉള്ളത്? 2017 16 അല്ലേ? ആ, 15.
ദേ ചെല്ലൻചേട്ടൻ്റെ കഥ കേട്ട് ഞങ്ങളിങ്ങനെ ഇരിക്കുകയാണ്. ചെല്ലൻചേട്ടൻ മക്കളെക്കുറിച്ചും കൊച്ചുമക്കളെക്കുറിച്ചൊക്കെ വിശേഷങ്ങൾ പറയുകയാണ്. ഒപ്പം സ്നേഹത്തോടെ ആ ചായ നീട്ടി അങ്ങ് അടിക്കുവാണ്. ഈ പ്രായത്തിലും ആരെയും ആശ്രയിക്കാതെ സ്വന്തമായി അധ്വാനിച്ച് ജീവിക്കുന്നതിൻ്റെ തിളക്കം ആ കണ്ണുകളിൽ കാണാം. സുരേഷ് ഗോപിയും ജയസൂര്യയും തുടങ്ങി പല സിനിമാ താരങ്ങളും വന്ന കഥകളൊക്കെ ചേട്ടൻ ഞങ്ങളോട് പറഞ്ഞു. അപ്പോൾ ഞാനൊരു ചോദ്യം ചോദിച്ചു, ഈ സിനിമാ താരങ്ങൾ വന്നു കഴിഞ്ഞാണോ ചേട്ടൻ്റെ കട ഇത്ര പോപ്പുലറായത് എന്ന്. കട അറിയപ്പെടാൻ തുടങ്ങിക്കഴിഞ്ഞാണ് സിനിമാ താരങ്ങൾ വന്നത് എന്ന് ചെല്ലൻചേട്ടൻ അഭിമാനത്തോടെ പറഞ്ഞു. ഒപ്പം ചെല്ലൻചേട്ടൻ്റെ ഈ കടുപ്പമുള്ള ചായയും കാപ്പിയും ഉഴുന്നുവടകളും പരിപ്പ് വടകളും ഞങ്ങളോട് ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു, വെറുതെയല്ല ചേട്ടൻ സെലിബ്രിറ്റി ആയത് എന്ന്. അത് കഴിഞ്ഞ് നേരെ പോകാൻ പറ്റിയിടം താമരപ്പാടാണ്. കണ്ണെത്താ ദൂരത്തോളം പടർന്നു കിടക്കുന്ന വയലുകളും പൂക്കളും മലകളും കരിമ്പനകളും ഒപ്പം നല്ല കുളിർക്കാറ്റും.
പാലക്കാട്ടുകാർക്ക് ഇത്രയും നന്മ കിട്ടിയത് മറ്റെവിടുന്നുമല്ല, ഇതിൽ നിന്നൊക്കെ തന്നെയാണ്. അവിടെ നിന്നും നേരെ പോകുന്നത് സീതാർകുണ്ടിലേക്കാണ്. ഈ താമരപ്പാടത്തിന് രണ്ട് കാഴ്ചകളുണ്ട്, ഒരു പകൽ കാഴ്ചയും ഒരു രാത്രി കാഴ്ചയും. സീതാർകുണ്ടിൽ പോയി തിരിച്ചു വരുമ്പോൾ താമരപ്പാടത്തെ രാത്രി കാഴ്ചകൾ കാണാം. പക്ഷെ ഞങ്ങൾക്ക് പ്രകൃതിദത്തമായ പകൽ കാഴ്ചകൾ കാണാനാണ് ഇഷ്ടം. അതുകൊണ്ട് തന്നെ രാത്രി കാഴ്ചകൾ ദൂരെ നിന്ന് ഒരു മിന്നായം പോലെ വണ്ടിയിൽ നിന്ന് കണ്ടു. പക്ഷെ അത് റെക്കോർഡ് ചെയ്യാൻ പറ്റിയില്ല. ദേ seetharkundu വെള്ളച്ചാട്ടത്തിലെത്തി. പണ്ട് ഈ വെള്ളത്തിലേക്ക് ഇറങ്ങിപ്പോകാനുള്ള വഴിയുണ്ടായിരുന്നു. അപകട സാധ്യത മുന്നിൽ കണ്ടുകൊണ്ടാകണം ഇപ്പോൾ അത് വേലി കെട്ടി തിരിച്ചിരിക്കുകയാണ്. കുറച്ച് താഴെ മാത്രമേ നമുക്ക് ഇറങ്ങാൻ പറ്റുള്ളൂ. ഈ സീതാർകുണ്ടിനടുത്തുള്ള റോഡിൽ രസകരമായിട്ടുള്ളൊരു സംഭവമുണ്ടായി. ഇത് രാത്രിയാണ് നടന്നത്. അവധി ദിവസമായതുകൊണ്ട് നല്ല ട്രാഫിക് ബ്ലോക്ക് ഉണ്ടായിരുന്നു. 1-2 മണിക്കൂറോളം ട്രാഫിക് ബ്ലോക്കായപ്പോൾ ഞങ്ങൾക്ക് ശരിക്കും മടുത്തു. അങ്ങനെ മടുത്തിരിക്കുമ്പോഴാണ് ദേ മുന്നിലുള്ള വണ്ടി അനങ്ങുന്നില്ല. മുന്നിൽ 2-3 വണ്ടികൾക്ക് നിൽക്കാനുള്ള സ്ഥലവുമുണ്ട്. എന്നിട്ടും അയാൾ അനങ്ങുന്നില്ല. ഓവർടേക്ക് ചെയ്യാൻ പറ്റില്ല, കാരണം മറ്റേ സൈഡിൽ അതുപോലെ ബ്ലോക്കാണ്. ക്ഷമ നശിച്ച് ഞങ്ങൾ ഇറങ്ങി അയാളുടെ അടുത്ത് പോയി ചോദിച്ചു, എന്താ വണ്ടി നിർത്തിയിട്ടിരിക്കുകയാണോ, പോകുന്നില്ലേ എന്ന്. അപ്പോൾ അയാൾ ചെറു ചിരിയോടെ പറഞ്ഞു, പോകാതെ പറ്റില്ലല്ലോ, 700 മീറ്റർ കഴിഞ്ഞാൽ എൻ്റെ വീടാണ് എന്ന്. ടൂറിസ്റ്റുകൾ കാരണം ബുദ്ധിമുട്ടുന്ന നാട്ടുകാരുടെ ക്ഷമ എടുത്തു പറയേണ്ടതാണ്. വളരെ ഇടുങ്ങിയ കുണ്ടും കുഴികളും മാത്രം നിറഞ്ഞ റോഡ്, ബ്ലോക്ക് നിയന്ത്രിക്കാൻ ആരുമില്ല. പക്ഷേ ഗവൺമെൻറ് ടൂറിസ്റ്റ് പ്ലേസുകളിലേക്കുള്ള പ്രവേശന ഫീസ് കൃത്യമായി വാങ്ങുന്നുണ്ട്. ഇത്തരം മനോഹരമായിട്ടുള്ള സ്ഥലങ്ങൾ ഗവൺമെൻറ് നേതൃത്വത്തിൽ ടൂറിസ്റ്റ് സ്പോട്ടുകളായി മാറ്റുമ്പോൾ അറ്റ്ലീസ്റ്റ് അതിനടുത്തുള്ള റോഡുകളെങ്കിലും നന്നാക്കേണ്ടതാണ്. ദേ ഞങ്ങൾ ഹോട്ടലിലേക്ക് തിരിച്ചെത്തി. ഇതാണ് ഞങ്ങൾ താമസിക്കുന്ന ഹോട്ടൽ. ഒരു ഫാമിൻ്റെ ഒത്ത മധ്യത്തിലുള്ള റിസോർട്ട്. ഇത് കാണാൻ വളരെ മനോഹരമാണ്. നെല്ലിയാമ്പതി കുന്നുകളുടെ കാഴ്ച താഴെ നിന്ന് നമുക്ക് ശരിക്കും ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ആസ്വദിക്കാൻ പറ്റും.
വളരെയധികം ഫ്രണ്ട്ലി ആയിട്ടുള്ള സ്റ്റാഫുകളും അതുപോലെ നല്ല ആംബിയൻസും ഒക്കെ പുറമേ ഉണ്ടെങ്കിലും മുറിയിലും ഇതുപോലുള്ള സൗകര്യങ്ങളും ടോയ്ലറ്റും അതൊക്കെ അവർ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ ഗായ്സ്. ഇനി വീണ്ടും കാണാം. Bye bye.